sreekandapuram നഗരസഭ നേതൃത്വം നൽകുന്ന നഗരസഭാ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ sreekandapuram ടൗൺ സ്ക്വയറിൽ നടക്കും. sreekandapuram നഗരത്തിന് ഉത്സവ ഛായ പകരുന്നതിനായി ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സാംസ്കാരിക സന്ധ്യ, സംഗീതം, നൃത്തം, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ കലാസാംസ്കാരിക രംഗത്തെ പുത്തൻ അനുഭവങ്ങൾക്കൊപ്പം അമ്യൂസ്മെന്റ് പ്രോഗ്രാം, വിനോദ പരിപാടികൾ, പുസ്തകമേള, ഫുഡ് ഫെസ്റ്റ്, പുഷ്പ ഫല സസ്യമേള, വനിതാ എഴുത്തു കൂട്ടായ്മ, നാടക പ്രവർത്തകരുടെ സംഗമം, കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപണന മേള എന്നിങ്ങനെ വിവിധ പരിപാടികളുമായി ഒരുമിക്കാം വരവേൽക്കാം എന്ന സന്ദേശത്തോടെയാണ് sreekandapuram പുഴയുടെ തീരത്ത് ടൗൺ സ്ക്വയറിൽ പരിപാടികൾ സംഘടിപ്പിക്കുക. വിവിധ പ്രൊഫഷണൽ ട്രൂപ്പുകളുടെ കലാപരിപാടികൾക്കൊപ്പം പ്രമുഖ സാംസ്കാരിക നായകരും പങ്കെടുക്കുന്ന പരിപാടിയിൽ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അടക്കം നിരവധി പേർ പങ്കെടുക്കും. ഡിസംബർ ഇരുപത് മുതൽ അമ്യൂസ്മെന്റ് പാർക്ക് പ്രവർത്തനം ആരംഭിക്കും. ശ്രീലയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങളെല്ലാം ശ്രീകണ്ഠപുരത്ത് പുരോഗമിച്ച് വരുന്നതായും മുഴുവൻ ആളുകളെയും ശ്രീകണ്ഠപുരത്തേക്ക് ക്ഷണിക്കുന്നതായും നഗരസഭാ chairperson doctor K V Philomena teacher പറഞ്ഞു.
sreekandapuram നഗരസഭ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു സാംസ്കാരികോത്സവം നടക്കുകയാണ്. രാഷ്ട്രീയ, ലിംഗ, വർണ്ണ, വർഗ, പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, എല്ലാവരെയും ഒരു വലിയൊരു ആഹ്ലാദത്തിലേക്ക് നയിക്കുന്ന മനോഹരമായ ഒരു സാംസ്കാരികോത്സവമായിരിക്കും അത്. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് സാ ആയിട്ടാണ് ഈ പരിപാടി നടത്തുക. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര മണി മുതൽ ആറേ മുക്കാൽ മണി വരെ നമ്മളൊരു ചെറിയൊരു ഉദ്ഘാടന സെഷൻ ഉണ്ടാവും. അതിനകത്ത് പ്രഗത്ഭരായിട്ടുള്ള ടി പത്മനാഭനെ പോലുള്ള, ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിനെ പോലുള്ള, സന്തോഷ് കീഴാറ്റൂരിനെ പോലുള്ള ഒരുപാട് ആളുകൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ എം പിമാരും എം എൽ എമാരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇവിടെ നഗരസഭ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം എട്ട് മണി തൊട്ട് ആറേ മുക്കാൽ തൊട്ട് എട്ട് മണി വരെ സബ് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിവിധങ്ങളായ കലാപരിപാടികൾ, സഹോദയ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ വ്യത്യസ്തങ്ങളായ വളരെ മനോഹരമായിട്ടുള്ള പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നതായിരിക്കും. എട്ട് മണി തൊട്ട് പത്ത് മണി വരെ വ്യത്യസ്ത വ്യത്യസ്ത മേഖലകളിൽ ഉള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ മെഗാ ഷോകളാണ് അരങ്ങേറുക. അതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത് പിന്നണി ഗായകരും അതുപോലെ കലാഭവൻ്റെ കലാകാരന്മാരുമൊക്കെ അവിടേക്ക് ഈ നമ്മുടെ sreekandapuram നഗരസഭയിലേക്ക് എത്തുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത് തൊട്ട് നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് ജയൻറ്റ് വീലും അതുപോലെ പിന്നെ ഡ്രാഗണും ഊഞ്ഞാലാട്ടവും തൊട്ടിലാട്ടവും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് അറിയാം, നമ്മുടെ നഗരസഭയിൽ നഗരസഭയുടെ ഹൃദയഭാഗത്തായിട്ട് ഒരു പിന്നെ പുസ്തകോത്സവവും പുസ്തക പ്രദർശനവും നടക്കുന്നുണ്ട്.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഏതാണ്ട് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരെയാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. അത്രയും വലിയ പദ്ധതികളുമായും പരിപാടികളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഒരു വർഷം അവസാനിക്കാറ് ആകുമ്പോഴും അതുപോലെ പുതിയ വർഷം തുടങ്ങുമ്പോൾ പുതിയ വർഷത്തെ വരവേൽക്കാനും എല്ലാമായി നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേർക്ക് കേക്ക് മുറിച്ച് എല്ലാവർക്കും ന്യൂ ഇയർ ആശംസ നേർന്നുകൊണ്ടാണ് പരിപാടി അവസാനിപ്പിക്കുക. പ്രഗത്ഭരായ കലാകാരന്മാർ കൗശിക്കിനെ പോലെ, ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗറായിട്ടുള്ള കൗശിക്കിനെ പോലെ, അതുപോലെ കാത്തു, കേദാർനാഥ് തുടങ്ങിയ കുട്ടികൾ, അതുപോലെ ഒരുപാട് നല്ല പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമാണ്. നാടൻ കലാസംഘം താവം നിന്നും വരുന്ന നാടൻ കലാസംഘത്തിൻ്റെ വ്യത്യസ്തങ്ങളായ നാടൻ കലാപരിപാടികളുണ്ടാവും. അതുപോലെ കോഴിക്കോട് നിന്നും വരുന്ന ഒരുപാട് കലാകാരന്മാരുടെ നൃത്ത സംഗീത സമന്വയം ഉള്ള നല്ല പരിപാടികളുണ്ടാവും. അതുപോലെ മെഗാ ഷോകളുണ്ടാവും, സംഗീത നിശയുണ്ടാവും, ഇങ്ങനെ റോക്ക് മ്യൂസിക് ഉണ്ട്. ഇങ്ങനെ നിരവധി അനവധി പരിപാടികളുമായിട്ടാണ് നഗരസഭ ഈ ഒരു ഫെസ്റ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നഗരസഭയിലെ ഏറ്റവും ബഹുമാനമായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഭരണസമിതി അംഗങ്ങളും അതുപോലെ നഗരസഭയിലെ വ്യത്യസ്ത സംഘടനാ നേതാക്കന്മാരും അതുപോലെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാര സമിതിയും എല്ലാവരും സംയുക്തമായി ചേർന്നിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും sreekandapuram നഗരസഭ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.